Village Stories പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു യാത്രക്കിടയിൽ കണ്ട വളരെ മനോഹരമായ ഒരു ക്ഷേത്രവും അതിൻ്റെ പരിസരവുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. ഇത് ചെർപ്പുളശ്ശേരി ടൗണാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നേരെ നെല്ലായ കഴിഞ്ഞിട്ട് നമുക്ക് കൊപ്പത്തേക്കൊരു ഷോർട്ട് കട്ടുണ്ട്. ആ വഴിയിലൂടെയാണ് ഇന്നത്തെ യാത്ര പോകുന്നത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഒക്കെ നല്ല മനോഹരമായ ചില കാഴ്ചകളൊക്കെ ഉണ്ട്, അതും നമുക്കിതിൽ കാണാം. ചെർപ്പുളശ്ശേരി ടൗണ് പിന്നിട്ടുകൊണ്ട് പോവാണ്. നല്ല റോഡാണ്. ഈ വശത്തേക്കിപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള യാത്ര ചെയ്യാൻ പറ്റുന്ന റോഡായിട്ടാണ് ഇവിടെയൊക്കെ തോന്നിയത്. പോകുന്ന വഴി ഭാരതപ്പുഴയുടെ മനോഹരമായ ചില കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ചമ്രവട്ടം ഹൈവേ ആണ്. കേരളത്തിലെ സ്റ്റേറ്റ് ഹൈവേകളായാലും അതുപോലെ നാഷണൽ ഹൈവേകളായാലും എല്ലാം ഇപ്പോൾ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. വളരെ സ്മൂത്തായ യാത്ര നമുക്ക് ലഭിക്കും. ചുരുക്കം ചില റോഡുകൾ മാത്രമാണ് പൊട്ടിപ്പൊളിഞ്ഞതും ഒക്കെയായിട്ട് കാണാൻ കഴിയുന്നത്. ദീർഘദൂരത്തിലേക്കുള്ള യാത്രകളിലൊക്കെ മിക്കവാറും റോഡുകളും നല്ല റോഡുകളായിട്ടാണ് തോന്നിയത്. എന്തായാലും ചമ്രവട്ടം ഹൈവേ നല്ല ഒരു യാത്രാനുഭവമാണ് നൽകുന്നത്. മനോഹരമായ അതിൻ്റെ സൈഡിലേക്കൊക്കെ നോക്കിയ കാഴ്ചകളും വളരെ മനോഹരമാണ്. ഇത് ഈ കാണുന്ന അമ്പലം ചിറക്കൽ ശ്രീ Valarkundu Bhagavathi ക്ഷേത്രമാണ്. ഇതുള്ളത് നടുവട്ടം കരിങ്കല്ലത്താണി റോഡിലാണ് ഈ അമ്പലം നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഈ കായൽ കണ്ടപ്പോഴാണ് ശരിക്ക് നിർത്തിയത്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വഴി കണ്ടു, അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ബോർഡും കണ്ടു. അപ്പോൾ എന്തായാലും അതൊന്ന് കാണാമെന്ന് കരുതിയാണ് അവിടെ ഇറങ്ങിയത്. വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ഭഗവതി ക്ഷേത്രമാണ്. അവിടെ കൂടുതൽ ആൾക്കാരെയൊന്നും കണ്ടില്ല. അവിടെ കണ്ട ഒരാളോട് ചോദിച്ചപ്പോൾ ഇവിടെ മകരമാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച കൊടിയേറി രണ്ടാമത്തെ വെള്ളിയാഴ്ച സമാപിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. കായൽക്കരയിലുള്ള ഈ ക്ഷേത്രം എന്തായാലും വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് മുമ്പിലേക്ക് നോക്കുമ്പോൾ ദാ ഈ ആൽമരവും അതുപോലെ ഈ പരന്നു കിടക്കുന്ന കായലും ഒക്കെ നല്ല കാഴ്ചയാണ്. ഈ കായൽ ponnani kayal ഗൂഗിൾ മാപ്പിൽ രേഖപ്പെടുത്തിയായിട്ട് കാണുന്നത്. ശരിയായിട്ടുള്ള പേരറിയില്ല, അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ക്ഷേത്രത്തിൽ നിന്ന് ഈ കായലിലേക്ക് ഇറങ്ങാനുള്ള പടവുകളാണത്. അതും വളരെ മനോഹരമായി തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ കായലിലേക്ക് നോക്കിയാൽ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചകളാണ് എപ്പോഴും കാണാൻ സാധിക്കുക. ആ ദൂരെ കൂടി ആ വണ്ടി പോകുന്ന റോഡാണ് നമ്മൾ വന്ന നടുവട്ടം കരിങ്കല്ലത്താണി റോഡ്.
ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങിയാൽ ഇതുപോലെ വെള്ളം നിറഞ്ഞ ഒരു വയൽ പോലെയുള്ള ഭാഗം കാണാം. അവിടെ നിറച്ച ആമ്പലുകളൊക്കെ നിൽക്കുന്നുണ്ട്, ചെറിയ ചെറിയ പൂക്കളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.